എന്നാ ലുക്കാ നോക്കി, കിടിലൻ ലുക്കില്. പുതിയ സിനിമയാണ്, മുപ്പതാം തീയതി റിലീസ് ചെയ്യാണ് anomie. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ജനങ്ങൾ കാത്തിരിക്കുകയാണ് ആളെ സപ്പോർട്ട് ചെയ്യാൻ. അവൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സിനിമ ബഹിഷ്കരിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങൾ, ഒരുപാട് സ്ത്രീ ജനങ്ങൾ എന്ന് വേണം പറയാൻ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ദാ പുതിയ സിനിമ വരാൻ പോവാണ്. മുപ്പതാം തീയതി, ജാനുവരി മുപ്പതാം തീയതിയാണ് റിലീസിങ്. അപ്പോൾ നമ്മൾ പോയി കാണുമല്ലേ. ബബ്ബബ്ബ റിലീസിങ്ങിന് എത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ കാണില്ല, എന്തോ കാണാൻ തോന്നുന്നില്ല, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ. വേണ്ട, അതിന് കൂടെ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന്. ദാ അവളുടെ ഫിലിം വന്നു കഴിഞ്ഞു. ഈ എട്ട് വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതുപോലെ ആരും സപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. ഈ സിനിമ എന്തായാലും ഒരുപാട് പേര് കാണുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യും തോന്നുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ അല്ലേ? എല്ലാ സ്ത്രീകളും ഇപ്പൊ എല്ലാ തിയേറ്ററിലും ഫുള്ളായിരിക്കില്ലേ? ഞാൻ പോയി കാണുന്നുണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞ മോളെ നീ നീ ദിലീപിന്റെ പടം പോയി കാണരുത്, എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, എല്ലാവരും എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം പറഞ്ഞത്. ഓക്കെ, വാട്ടവർ, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഒരു നടനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് ഉണ്ട്. പിന്നെ നല്ലൊരു സിനിമ കാണാന്നുള്ളത് സിനിമ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേക ഒരു വീക്ക്നെസ് ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി കണ്ടു. അതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിലീസ് ആവുന്നതിന് മുമ്പ്, അത് ഞാൻ പോയി കാണൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും എന്തോ ഞാൻ വലിയൊരു തെറ്റ് ചെയ്യാൻ പോകുന്ന പോലെ എല്ലാവരും പറഞ്ഞു, എന്നെ ഉപദേശിച്ചു. എല്ലാവരും എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ കമൻറ്റിൽ കുറേ വന്നത് അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്നാണ്. ദാ അവളുടെ സിനിമ വന്നു കഴിഞ്ഞു, ജാനുവരി മുപ്പതാം തീയതി റിലീസിംഗ് ആണ്. അപ്പോൾ നമ്മളെല്ലാ സ്ത്രീകളും പോയി കാണും, വിജയിപ്പിക്കും. ഓക്കെ അല്ലേ? എല്ലാവരും വരില്ലേ? വരുന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ബാക്കി കൂടി കാണാം. Now the call of her nineteen ready to introducing Bhavana as a film.
anomie bhavana യുടെ പുതിയ മലയാളത്തിലുള്ള ഫിലിമാണ്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ bhavana യുടെ പടം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടാകും. ഈ സമയം ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഒരു ചേച്ചി ഉണ്ടല്ലോ, ഒരു ബസ്സിൽ വെച്ചിട്ട് ദിലീപിന്റെ പറക്കും തളിക പടം ഇട്ടപ്പോൾ ഇത് വെക്കാൻ പാടില്ല, ഞങ്ങൾ സ്ത്രീകൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും പിന്നീട് എന്തോ പുറത്ത് എന്തൊക്കെയോ കുറച്ച് പേരൊക്കെ കൂടി വന്നിട്ട് ഇതേപോലെ തന്നെ ദിലീപിന്റെ പടം കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ബബ്ബ ഇറങ്ങണതിന്റെ തലേ ദിവസമൊക്കെ കുറേയൊക്കെ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ചേച്ചിനാണ് എനിക്ക് സത്യത്തിൽ ഓർമ്മ വന്നത്. പക്ഷെ ആ ചേച്ചിക്ക് ഒരുപക്ഷെ ഒരുപാട് നടിയോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. തീർച്ചയായിട്ടും നമ്മളതിന് അത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, ഇനി ഒരു ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത് എന്നുള്ളത്. എന്തായാലും കുറ്റം ചെയ്ത ആളെ നമ്മ നമ്മുടെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇനിയും മേൽക്കോടതികളുണ്ട്, എന്താന്നുള്ളത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ സത്യം അറിയാൻ പറ്റും. പക്ഷെ തപിക്കേണ്ട അവസരം ഉണ്ടാവുകയാണെങ്കിലോ അപ്പോൾ പറഞ്ഞൊക്കെ വെറുതെ പോലെ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ. അത് നല്ല പടമാണെങ്കിൽ നമ്മൾ മലയാളികൾ ഇരു കൈനീട്ടി സ്വീകരിക്കും, അതിപ്പോൾ എന്താണെങ്കിലും. ബബ്ബബ്ബ ഇറങ്ങിയ സമയത്ത് ഇതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും അവൾക്കൊപ്പം എന്ന് പറയുന്ന പറഞ്ഞ് നടക്കുന്ന ഓരോരുത്തരും തിയേറ്ററിൽ മുപ്പതാം തീയതി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും ഉണ്ടാകും, അപ്പോൾ നിങ്ങൾ ഉണ്ടാവില്ലേ? എന്താണെങ്കിലും നമുക്കത് അപ്പോൾ കാണാം. എല്ലാവരും കൂടി വിജയിപ്പിക്കുക. ഈ ഏഴെട്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് പടം ഈ നടി അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത് നല്ല കിട്ടിയിട്ടുണ്ടെന്ന്, പേര് കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ ടി വിയിൽ വന്നപ്പോൾ ആ പടമൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല, കൊള്ളാലോ, കണ്ടിരിക്കാം എന്നുള്ള വകുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആരും അത് സൂപ്പർ ഹിറ്റും ബമ്പർ ഹിറ്റും ഒന്നും ആക്കിയിട്ട് ഞാൻ കണ്ടില്ല. എന്തായാലും ഇത്രയും പ്രശ്നം ബബ്ബ ഇറങ്ങുന്ന സമയത്ത് പടം കാണില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന അവർ മാത്രം പോയി കണ്ടാൽ മതി. ഇതങ്ങോട്ട് നൂറ് കോടിയൊക്കെ ഒരാഴ്ച കൊണ്ട് കഴിയും. നമുക്ക് നോക്കാം എത്ര പേര് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലേ? എല്ലാം കാത്തിരിക്കാം. മുപ്പതാം തീയതി ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?